നമ്മുടെ കുട്ടികൾ കളിച്ചു വളരേണ്ട ഗ്രൗണ്ടുകളാണ് ഇങ്ങനെ കാട് കയറി നശിച്ചു പോകുന്നത്. കോട്ടയം പാമ്പാടി കോത്തല ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഏഹ്, ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പലതവണ അധികാരികൾക്ക് മുമ്പിൽ ഈ ഒരു ഏഹ്, ഗ്രൗണ്ട് വൃത്തിയാക്കുന്ന കാര്യങ്ങൾ സ്കൂൾ അധികൃതർ എത്തിച്ചിട്ടും ആരുപോലും അതിനു വേണ്ട ഒരു നടപടി എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അടിയന്തരമായി തന്നെ ഈ ഒരു വിഷയത്തിൽ ആ, വേണ്ട നടപടി ഉണ്ടാകണമെന്നാണ് സ്കൂൾ അധികൃതർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
കോട്ടയം കോത്തല ഇടയ്ക്കാട്ടുകുന്ന് എസ് എൻ പുരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്ററിന്റെയും അധ്യാപകരുടെയും പ്രധാന ആവശ്യമാണ് കുട്ടികൾക്ക് കളിക്കാൻ വൃത്തിയുള്ള ഒരു ഗ്രൗണ്ട്. സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രൗണ്ടിൽ മാസങ്ങളായി കാട് കയറി കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഇടയ്ക്ക് വെട്ടിത്തെളിക്കാൻ ആളെത്തിയെങ്കിലും മഴ കാരണം പണി പൂർത്തിയാക്കാനും സാധിച്ചില്ല. ഗ്രൗണ്ടിൽ കാട് കയറി കിടക്കുന്നതും ഇഴജന്തുക്കളുടെ പേടിയും കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള സാഹചര്യവും ഇവിടെയില്ല. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് കാട് കയറി കിടക്കുന്നത് കാരണം നഷ്ടമാകുന്നത്. പലതവണ പരാതി നൽകിയെങ്കിലും യാതൊരു ഫലവും ഇല്ല. അടിയന്തരമായി തന്നെ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രൗണ്ട് വൃത്തിയാക്കിയെടുത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം ഒരുക്കിക്കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. അതിനായി പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഭരണാധികാരികളുടെയും സഹായം കൂടി തേടാൻ ഒരുങ്ങുകയാണ് സ്കൂൾ അധികൃതർ.